P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ L G എസിൻ്റെ പ്രൊഫൈൽ മെസ്സേജൊക്കെ വരാൻ തുടങ്ങിയില്ലേ? അപ്പം ഇതുവരെ പ്രൊഫൈൽ മെസ്സേജ് വന്ന O C mark കേട്ടോ പറയാം. പലർക്കും ഇത് O C എന്നാൽ എന്തെന്നറിയില്ല. O C പറഞ്ഞാൽ ഓപ്പൺ കാറ്റഗറി. ഓപ്പൺ കാറ്റഗറി പറഞ്ഞാൽ ജനറൽ വിഭാഗമാണ്. അവർക്ക് ഒരു സംവരണവും ഇല്ല. അവർ സപ്ലിമെൻ്ററി ലിസ്റ്റിലും കാണില്ല. അവരുടെ ഒ സിയിലെ ഏറ്റവും അവസാന മാർക്കായിരിക്കും കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. ഇതിപ്പം ടെലിഗ്രാം ഗ്രൂപ്പിലെല്ലാം പറഞ്ഞ് കണ്ടു കണ്ടതുകൊണ്ട് പറഞ്ഞതാണ് ഒ സിയിലെ ലാസ്റ്റ് മാർക്ക് ഞാൻ പറയുന്നത്. അതുപോലെ എൽ ഡി സിയുടെയും O C mark കറക്റ്റായിരുന്നു. അമ്പത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കിനാണ് മെസ്സേജ് വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് കാണിച്ചിട്ടുണ്ടായിരുന്നു പ്രൂഫോട് കൂടി. അതേപോലെ അൻപത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു. അതുപോലെ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞ മാർക്ക് ഓരോ ജില്ലയുടെയും കാണിച്ചു തരാം. ടോട്ടലി നാല് സ്റ്റേജ് എക്സാം ആയിട്ടാണ് നടന്നത് അല്ലേ L G S exam. അതിൽ ഒന്നിൻ്റെയും മൂന്നിൻ്റെയും റിസൾട്ട് വന്നിട്ടില്ല. രണ്ടാം ഘട്ട എക്സാമിൻ്റെ മൊത്തത്തിൽ വന്നിട്ടുണ്ട്. മലപ്പുറത്തിൻ്റെയും ഇടുക്കിയുടെയും കണ്ണൂരുടെയും പത്തനംതിട്ടയും മൊത്തത്തിൽ വന്നിട്ടുണ്ട് രണ്ടാം ഘട്ടം, അഥവാ നവംബർ ഇരുപത്തി മൂന്നിന് നടന്ന ജില്ലകൾ. അതിൽ മലപ്പുറം O C അറിയാൻ കഴിഞ്ഞ ലാസ്റ്റ് മാർക്ക് അറുപത്തിനാല്, ഇടുക്കി അറിയാൻ കഴിഞ്ഞ ലാസ്റ്റ് മാർക്ക് അൻപത്തിരണ്ട്, കണ്ണൂർ അറിയാൻ കഴിഞ്ഞ മാർക്ക് അൻപത്തൊൻപത്, പത്തനംതിട്ട അൻപത്തി മൂന്ന്. അപ്പോൾ ഈ ഒരു റേഞ്ചിലായിരിക്കും കട്ട് ഓഫ് കേട്ടോ. പിന്നെ അതുപോലെ നാലാം ഘട്ടം കുറച്ച് സിമ്പിളായിരുന്നു എക്സാം. പക്ഷേ ഒൻപത് ഡിലീഷനൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും എക്സാം കുഴപ്പമില്ലാതിരുന്നു. അപ്പം എറണാകുളം അറുപത്തി എട്ടേ വന്നുള്ളൂ കേട്ടോ. പിന്നെ അത് വെച്ച് നോക്കുമ്പം കോഴിക്കോട് എഴുപത്തി നാല് വന്നപ്പം ആകെ ഒരു ഷോക്കാണ്, എഴുപത്തിനാല് വന്നു. ഇനിയിപ്പം ഇതിനൊപ്പം നടന്നൊരു ആലപ്പുഴയുണ്ട്. ആലപ്പുഴ എന്ന് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആലപ്പുഴ എന്തായാലും എറണാകുളത്തിനേക്കാൾ കുറവായിരിക്കും. എന്തായാലും അറുപത്തിനാല് ആ ഒരു റേഞ്ചിൽ തന്നെ വരുള്ളൂ. അറുപത്തിനാലും വരില്ല എന്നാണ് വിചാരിക്കുന്നത്, നോക്കാം. ഇനി അപ്പോൾ ആലപ്പുഴ കഴിഞ്ഞാൽ പിന്നെ ഒന്നാം ഘട്ടവും മൂന്നാം ഘട്ടവും ഉണ്ട്. ഒന്നാം ഘട്ടവും മൂന്നാം ഘട്ടത്തിൻ്റെയും റിസൾട്ട് പെട്ടെന്ന് കാണും. എന്തായാലും ഈ മാസം ലാസ്റ്റോട് കൂടി എല്ലാ ജില്ലയുടെയും വരും. അങ്ങനെ ആകുമ്പോൾ മാർച്ച് ഒരു പകുതിയോടുകൂടി ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാനാണ് ചാൻസ്. അപ്പം പിന്നെ അങ്ങനെ ആകുമ്പോഴാണ് ജൂൺ മാസത്തിൽ മെയിൻ ലിസ്റ്റ് വരാൻ വരുന്നത്. അപ്പോൾ ജൂൺ പതിനഞ്ച് കഴിഞ്ഞാൽ പതിനഞ്ചാം തീയതി നിന്നാണ് പുതിയ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. O C എന്ന് പറഞ്ഞാൽ ജനറൽ കാറ്റഗറിയാണ്. അവർക്ക് യാതൊരുവിധ സംവരണവും ഇല്ലാത്ത വിഭാഗമാണ്. അപ്പോൾ അവരുടെ ഏറ്റവും അവസാനം വന്ന മാർക്ക് വെച്ചിട്ടാണ് കട്ട് ഓഫ് മാർക്ക് എല്ലാവരും പ്രവചിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി സിയുടെയും കറക്റ്റായിരുന്നു പറഞ്ഞ പ്രവചനങ്ങളെല്ലാം. ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ എൽ ഡി സിയുടെ ഒന്നുകൂടെ വേണമെങ്കിൽ കാണിച്ചു തരാം. എൽ ഡി സിയുടെ കണ്ടോ, പത്തനംതിട്ട അതാ കണ്ടോ, കാസർഗോഡ് നമ്മൾ പറഞ്ഞ കറക്റ്റായിരുന്നു അൻപത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് മൂന്ന്. അപ്പോൾ ഇതിൽ എൽ ഡി സിയുടെ അവസാനം വന്ന ഒ സി മാർക്ക് ഇതാ കണ്ടോ, പത്തനംതിട്ട അമ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഏഴ്, തിരുവനന്തപുരം എഴുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന്, തൃശ്ശൂർ അറുപത് പോയിൻറ്റ് മൂന്ന് മൂന്ന്, കണ്ണൂർ അമ്പത്താറ് പോയിൻറ്റ് മൂന്ന് മൂന്ന്, കാസർഗോഡ് അൻപത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് മൂന്ന്, കൊല്ലം അൻപത്തി ഏഴ്, പാലക്കാട് അറുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്, ആലപ്പുഴ അറുപത്തി മൂന്ന്, കോഴിക്കോട് അറുപത്തി ഒൻപത്, എറണാകുളം അറുപത്തെട്ട് പോയിൻറ്റ് ആറ് ഏഴ്, കോട്ടയം അറുപത്തി മൂന്ന്, വയനാട് അറുപത്തി ഏഴ് പോയിൻറ്റ് ആറ് ഏഴ്, ഇടുക്കി അറുപത്തി ഒന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്, മലപ്പുറം അറുപത്തി ആറ് പോയിൻറ്റ് മൂന്ന് മൂന്ന് അല്ലേ. ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റും വരുന്നതാണ് എൽ ഡി സിയുടെ കാസർഗോഡ് വന്ന പോലെ. അപ്പോൾ L G S L G എസിൻ്റെ ആറ് ജില്ലകളുടെ വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ജില്ലകളുടെ ഇന്ന് രണ്ട് രണ്ട് ജില്ലകളുടെയും കൂടി ഇന്ന് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റേ റിസൾട്ട് വന്നാലും മെസ്സേജ് വന്നാൽ ഉടനെ ഞാൻ അറിയിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.